ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Manu Jebin പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ, വലിയ വലിച്ചു നീട്ടിയിട്ടുള്ളൊരു വീഡിയോസൊന്നുമല്ല. അപ്പം ആ, എന്തിനാ വന്നതെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല കേട്ടോ. ആ, കാര്യം എനിക്ക് ഒത്തിരി പേര് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണല്ലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ മെയിൽ I ഡീസിലാണെങ്കിൽ പോലും എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, ബ്രോ നീ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കാതെ നീ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്, നിൻ്റെ മനുഷ്യരുടെ നിൻ്റെ കൂടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നീ ഇങ്ങനെ ഇരിക്കാതെ നീ മനുഷ്യേട്ടയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കൂ, നീ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി നോക്ക്, നീ ഒരു നേരത്തെ ആഹാരം ഇല്ലാത്തവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ തന്നെ എനിക്കും തോന്നി, കാര്യം ഞാനിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. കാര്യം എൻ്റെ മനുഷ്യരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യേണ്ട കുറേ കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റൂ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ പറയുന്നത്. അപ്പം എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഒരു അഞ്ച് വീട്ടുകാർക്ക് ഈ ഒരു മാസത്തെ അരി ഒഴിച്ച് ബാക്കിയുള്ള ഗ്രോസറി ഐറ്റംസ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ പേഴ്സണൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ചുറ്റുവട്ടത്ത് ഇറങ്ങി എനിക്ക് ആ ഏത് വീട്ടുകാരാണ് എങ്ങനെയാണുള്ളതെന്നുള്ള കാര്യം എനിക്ക് ഒന്നാമത്തെ കാര്യം ഇറങ്ങി ഞാനങ്ങനെ പോകുന്ന ഒരാളല്ല. അപ്പം നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് മാക്സിമം ഒന്ന് ആ, ഇതൊന്ന് എന്നാ ഡി എമ്മിലോ അല്ലെങ്കിൽ പി എംസ് മീൻസ് ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ കമൻറ്റിലോ യൂട്യൂബ് കമൻറ്റിലോ ഒക്കെ നിങ്ങളൊന്ന് അറിയിക്കുകയാണെങ്കിൽ ഭയങ്കര ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ബിസിനസ്സിൻ്റെ വാട്സപ്പ് നമ്പർ ആഡ് ചെയ്യാം, നിങ്ങൾക്ക് അങ്ങനെയുള്ള ആൾക്കാരെ അറിയിക്കുകയാണെങ്കിൽ ഒത്തിരി ഉപകാരമായിരിക്കും. ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയണ്ടേ, എന്നാ ഇപ്പോൾ സ്കൂൾ തുറക്കുമല്ലേ, നമുക്ക് കുറേ കുഞ്ഞുമക്കളുണ്ടല്ലോ, പഠിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ കഴിവുള്ള മക്കളുണ്ട്. പക്ഷേ അവർക്ക് ഒരു ബാഗോ അല്ലെങ്കിൽ ഒരു കുടയോ അങ്ങനെയുള്ള സാധനമൊന്നും കിട്ടാതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. കാര്യം എ- ഞാ- ഞാനൊക്കെ ആ അവസ്ഥയിൽ കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഓപ്പണായിട്ട് പറയുന്നത്. അപ്പം ആ, നമുക്ക് അങ്ങനെയുള്ള ഒരു വീട്ടുകാർക്ക് ഒരു ബാഗോ ഒരു കുടയും അല്ലെങ്കിൽ ഉള്ള ബുക്സും കാര്യങ്ങളൊക്കെ നമുക്ക് മേടിച്ചു കൊടുക്കാം. അങ്ങനെയുള്ള ഒരു അഞ്ച് കുട്ടികൾക്ക്, അഞ്ച് വീട്ടിലുള്ള അഞ്ച് കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാം. അതൊക്കെയാണ് എൻ്റെ ഒരു കുഞ്ഞാ എൻ്റെ വളരെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹം കേട്ടോ. ഈ ഒരു പ്രാവശ്യം എനിക്ക് അഞ്ച് വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടുത്തൊരു മാസം എനിക്കത് പത്ത് വീട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാര്യം ഇനി എന്നെ എനിക്ക് എൻ്റെ മനുഷ്യരായിട്ടൊക്കെ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇതൊക്കെയുള്ളൂ. അത് നിങ്ങളെങ്ങനെ ഏത് രീതിയിൽ എടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഏത് രീതി എടുത്താലും എനിക്കൊരു കുഴപ്പമില്ല. കാര്യം ഞാനിനി ഈ കമൻസിൽ വരുന്ന ഈ ഊളയായിട്ടുള്ള കമൻസും, ഒന്നത്തെ കാര്യം ഞാനിപ്പോൾ കമൻസും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സംഭവങ്ങളൊക്കെ ഞാൻ ഇതുവഴി കിട്ടി ഇതുവഴി വിടും, അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് ഏഹ്, എന്താ പറയണ്ടേ, ഏഹ്, എൻ്റെ മനുഷ്യേട്ടായി ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഒത്തിരി പേര് ഞങ്ങളറിയാം, ഒത്തിരി പേര് ഞങ്ങൾക്ക് പേഴ്സണൽ അറിയത്തില്ലാത്ത ആൾക്കാർ ഞങ്ങൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് അവർക്കും വേണ്ടി അവരെയും കൂടെ സമർപ്പിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ആ, എനിക്ക് മറ്റൊന്നൊന്നും പറയാനില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് എന്നെ എന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. അപ്പം ആ, ഇതൊരു പ്രഹസനമോ അല്ലെങ്കിൽ ആളാകാൻ വേണ്ടി കാണിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അതൊക്കെ എനിക്ക് ചെയ്യാനും പറ്റുള്ളൂ. കാര്യം ആ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നമ്മൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത്, അതിപ്പോൾ എനിക്കിപ്പോൾ ഒരു അഞ്ച് പേർക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് അധികം ആൾക്കാർ ചെയ്യാൻ വേണ്ടി കഴിവുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റിനുമുണ്ട്. അത് ഒത്തിരി പേര് നമുക്ക് സോഷ്യൽ മീഡിയ കൂടെ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ അവരെ കണ്ടിട്ടാണ് ഞാനും പഠിച്ചേക്കുന്ന കാര്യം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് പ്ലീസ് ഒന്ന് മേ തുറക്കുന്ന മെസ്സേജ് അയക്കുക. കാര്യം വെച്ചാൽ നമുക്ക് അവർക്ക് അവിടെ എത്തിച്ചു കൊടുക്കാം സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. ആ, പിന്നെ ആരും ഇത് ചെയ്യേണ്ട കേട്ടോ. ഞാൻ ഒരിക്കലും അവരുടെ വീട്ടിൽ ചെന്നിട്ട് ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ട് ആ, ഇടുന്നോ അങ്ങനത്തെ ഒരു സംഭവങ്ങൾ എന്തായാലും ഉണ്ടാവുകയില്ല. അർഹതപ്പെടുന്ന ആ അഞ്ച് വീട്ടുകാർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നൊരു മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ എനിക്ക് അവരെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവരുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ ദയനീയാവസ്ഥ കാണിച്ചു കൊടുത്തിട്ടൊന്നും എനിക്ക് ഒന്നും കിട്ടാനായിട്ടും ഇല്ല, ഒന്നും വേണ്ടെന്നാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, കാര്യം അത്രേ ഉള്ളൂ. കാര്യം ഞാനല്ലാതെ തന്നെ ഈ തെരുവിലുള്ള ഇഷ്ടംപോലെ ആൾക്കാർക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന വിധം ഞാനും എൻ്റെ മനുഷ്യട്ടായി ഞങ്ങൾ ഞാൻ ഓൾറെഡി കൃപാസനം ഞങ്ങൾ ഉടമ്പടി എടുത്തേക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളെക്കൊണ്ട് അവർക്ക് അങ്ങനെ എടുത്തേക്കുന്ന ആൾക്കാർക്കൊക്കെ എല്ലാം അറിയാം നമ്മൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ അതൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു നേരത്തെ ആഹാരം അല്ലെങ്കിൽ അവരെല്ലാം ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പം ഇനി മുമ്പോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ആ, പറ്റുന്നുണ്ടെന്ന് അ- അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ ദൈവത്തെ ഓർത്തൊന്ന് മാക്സിമം അങ്ങനെയുള്ള ആൾക്കാരെ ഒന്ന് അറിയിക്കുക. ഞാൻ നോക്കട്ടെ, എനിക്ക് അഞ്ച് വീട്ടുകാരെന്നാണ് ഞാനിപ്പോൾ പറഞ്ഞേക്കുന്നത്. എനിക്ക് അതിലും കൂടുതൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അതിലും കൂടുതൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണലായിട്ട് സഹായിക്കണമെന്നുണ്ടെങ്കിൽ ആ, നിങ്ങളെക്കൊണ്ട് പറ്റാത്ത ആരെ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അതേ പേരും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വെളിപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്ന രീതിയിൽ തന്നെ അങ്ങനെയുള്ളവർക്ക് എത്തിക്കാം കേട്ടോ. കാര്യം അത് വലിയൊരു അനുഗ്രഹമായിരിക്കും, നിങ്ങൾക്കും വലിയൊരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. കാര്യം കുറേ പേര് ഹെൽപ്പ് ചെയ്യുക ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എൻ്റെ ചുറ്റിനും നടക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ എനിക്ക് മനുഷ്യരാക്കി വേണ്ടി ഞാൻ ചെയ്യുന്നതല്ല ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കൂട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അങ്ങനെ ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ആ ഈ അഞ്ചെന്നുള്ളത് ചിലപ്പോൾ ഒരു പത്ത് പേർക്കോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പേർക്കോ കൊടുക്കാൻ പറ്റുള്ളൂ. അത് ദൈവത്തിന് വലിയൊരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ എന്തായാലും ശരി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് വേണം. കാര്യം എൻ്റെ മനുഷ്യേട്ടായി ഞാനുള്ളപ്പോൾ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി മുമ്പോട്ട് ജ- എനിക്ക് എൻ്റെ മനുഷ്യേട്ട കൂടെ ഉണ്ട് കേട്ടോ, ഇവിടെ എൻ്റെ കൂട്ടത്തിൽ തന്നെയുണ്ട്. എനിക്ക് അത്ര സന്തോഷമുണ്ട്. കാര്യം വെച്ചാൽ മനുഷ്യേട്ടയുടെ ആ മീൻസ് ആത്മാവ് ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. അത് പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊക്കെ എന്തൊക്കെ വിളിച്ചാലും എനിക്കതിൽ ഒരു ഇതുമില്ല. കാര്യം വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്, അതൊരു അഞ്ച് മിനിറ്റ് വീഡിയോ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് കാണണം. ആ, നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മറ്റിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം എത്തിക്കുക. അതല്ലാതെ ഞാൻ ഒരിക്കലും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പറയില്ല കേട്ടോ. കാര്യം വെച്ചാൽ അർഹതപ്പെടുന്ന ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പി എം ചെയ്യുക. നമുക്ക് ട്രിവാൻഡ്രം ടു കണ്ണൂരുള്ള ആരിൽ വേണമെങ്കിലും എത്തിക്കാൻ, സോറി കാസർഗോഡ് വരെയുള്ള ആർക്ക് വേണമെങ്കിലും നമുക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ശരി.